Bigg Boss Malayalam season സിക്സിന്റെ voting യുദ്ധം ബുധനാഴ്ച ഉച്ച വരെ എത്തി നിൽക്കുകയാണ്. എന്തൊക്കെയാണ് പന്ത്രണ്ട് മണി വരെ വോട്ടിംഗ് റിസൾട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഭാഗത്ത് നമ്മൾ പുറത്തുവിടാൻ പോകുന്ന ഈ ഒരു അപ്ഡേറ്റ് ആണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. എട്ടാം ആഴ്ചയിലോട്ട് പിന്നിട്ട ബിഗ് ബോസിൽ ഒരുപാട് പ്രശ്നങ്ങൾ നേരിടുന്നുണ്ടെങ്കിലും ഈ ആഴ്ചത്തെ വോട്ടിംഗ് യുദ്ധം വലിയ രീതിയിൽ തന്നെ കനത്തുകൊണ്ടിരിക്കുകയാണ്. കാരണം വമ്പൻ മത്സരാർത്ഥികൾ തന്നെയാണ് ഈ ആഴ്ച നോമിനേഷൻ ഉണ്ടായിരുന്നത്. സിജോ, ജാസ്മിൻ, അതോടൊപ്പം തന്നെ ജിൻഡോ, അഭിഷേക് തുടങ്ങിയവരുടെ മത്സരം തന്നെയാണ് ഈ ഒരു നിമിഷത്തെ ഏറ്റവും ശ്രദ്ധേയം. അതോടൊപ്പം തന്നെ ജാസ്മിൻ ഗബ്രി കൂട്ടുകെട്ട് പിരിയുമെന്ന് നമുക്ക് പരിശോധിക്കാം. നിലവിലെ വോട്ടിംഗ് പരിശോധിക്കുമ്പോൾ ഒന്നാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂർ നമുക്ക് കാണാൻ സാധിക്കുക ജിന്റോയെ തന്നെയാണ്. ജിന്റോയെ മറികടക്കാൻ ബാക്കിയുള്ള മത്സരാർത്ഥികളെല്ലാം കഷ്ടപ്പെടുന്ന കാഴ്ച കാണുമ്പോൾ രണ്ടാം സ്ഥാനത്ത് അഭിഷേകിന്റെ മുന്നേറ്റമാണ്. ഒരുപക്ഷെ സിജോ ആ ഒരു ഗ്യാപ്പ് എടുത്തില്ലായിരുന്നെങ്കിൽ രണ്ടാം സ്ഥാനത്ത് സിജോ നിൽക്കേണ്ടത്. എന്നാൽ സിജോയ്ക്ക് വലിയ രീതിയിലുള്ള വോട്ടിംഗ് ഇടിവ് കാണാൻ സാധിക്കുന്നുണ്ട്. മൂന്നാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുക ജാസ്മിനെയാണ്. ജാസ്മിന് വോട്ടൊക്കെ കൂടിയും കുറഞ്ഞു നിൽക്കുമ്പോൾ നാലാം സ്ഥാനത്ത് സിജോവിനെയാണ് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുക. സിജോയ്ക്ക് ഭേദപ്പെട്ട വോട്ടൊക്കെ സ്വന്തമാക്കാൻ സാധിക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്തേക്ക് ഇപ്പോഴത്തെ ബുധനാഴ്ച ഉച്ചയ്ക്ക് പിന്തള്ളപ്പെട്ടു പോകുന്ന അല്ലെങ്കിൽ പുറകിലോട്ട് പോകുന്ന ഋഷിയെ കാണാൻ സാധിക്കുന്നുണ്ട്. ഋഷിയുടെ വോട്ടൊക്കെ നേരിയ തോതിൽ ഇടിയുമ്പോൾ ആറാം സ്ഥാനത്ത് അർജുന്റെ മുന്നേറ്റം തന്നെയാണ് ശ്രദ്ധേയം. എന്തൊക്കെയുള്ള അർജുന് വോട്ട് കൂടിയും കുറഞ്ഞും നിൽക്കുമ്പോൾ ഏഴാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂർ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഗബ്രിയുടെ മുന്നേറ്റമാണ്. കഴിഞ്ഞ മണിക്കൂറുകളെ അപേക്ഷിച്ച് ഗബ്രി മുന്നോട്ട് വരുമ്പോൾ എട്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോകുന്ന നോറേനെ കാണാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ കഴിഞ്ഞ മണിക്കൂറുകളെ അപേക്ഷിച്ച് നോറയുടെ ഭേദപ്പെട്ട പ്രകടനം തന്നെയാണ് ഈ എടുത്തു പറയേണ്ടിയിരിക്കുന്നു. ഒമ്പതാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുക അൻസിബേനെ തന്നെയാണ്. അൻസിബ വലിയ രീതിയിലുള്ള വോട്ടിംഗ് തകർച്ചയാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയുള്ളൂ അൻസിബയ്ക്ക് നിർണായകമായിട്ട് മാറുന്നതായിരിക്കും ഇനിയുള്ള ദിവസങ്ങളും മണിക്കൂറുകളെല്ലാം തന്നെ. എന്തൊക്കെയാണ് ഈ ആഴ്ച ആര് ബിഗ് ബോസ് ഹൗസിന് പടിയിറങ്ങുന്നതാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്ന കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. നിങ്ങളുടെ വോട്ട് ഇന്നത്തെ രേഖപ്പെടുത്തിയ ഹോട്ട്സ്റ്റാർ പോയി നിങ്ങളുടെ ഇന്നത്തെ വോട്ട് രേഖപ്പെടുത്താൻ മറക്കണ്ട. അതോടൊപ്പം തന്നെ വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥിയായിരുന്നു കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.